അമിതമായ വൈദ്യുതി നിരക്കിനെ തുടർന്ന് സോളാറിലേക്ക് മാറുന്നവരുടെ എണ്ണം ഇന്ത്യയിൽ, പ്രത്യേകിച്ചും കേരളത്തിൽ ദിനംപ്രതി കൂടി വരികയാണ്. അത്തരക്കാരെ ലക്ഷ്യമിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ ഒരു പദ്ധതിയാണ് PM Surya Ghar Muft Bijli Yojana. Roof top solar സ്ഥാപിക്കുന്നതിലൂടെ വൈദ്യുതി ബില്ലിൽ ലാഭം നേടാനും മിച്ചമുള്ള വൈദ്യുതി KSEBക്ക് വിൽക്കാനും കഴിയും. KSEBക്ക് നൽകുന്ന വൈദ്യുതിക്ക് നിശ്ചിത തുക തിരികെ നൽകുകയും ചെയ്യും. ഇന്ത്യയിൽ 1 കോടി വീടുകളിൽ സൗരോർജ്ജത്തിലൂടെ സൗജന്യ വൈദ്യുതി എത്തിക്കുന്നതിന് ലക്ഷ്യമിട്ടാണ് സർക്കാർ ഈ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. വീടുകൾക്ക് പ്രതിമാസം 300 യൂണിറ്റ് വൈദ്യുതി സൗജന്യമായി ലഭിക്കും. 75,021 കോടി രൂപ അടങ്കലിലുള്ള പദ്ധതിക്ക് ഫെബ്രുവരി 29-നാണ് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയത്. 2 കിലോ വാട്ട് വരെ ശേഷിയുള്ള പുരപ്പുറ സൗരോർജ്ജ സംവിധാനങ്ങൾക്ക് കേന്ദ്ര സാമ്പത്തിക സഹായമായി ചെലവിന്റെ 60%-വും 2 മുതൽ 3 കിലോ വാട്ട് വരെ ശേഷിയുള്ള സംവിധാനങ്ങൾക്ക് അവയ്ക്കുണ്ടാകുന്ന അധിക ചെലവിന്റെ 40%-വും ഈ പദ്ധതി പ്രകാരം ലഭിക്കും. നിലവിലെ ബെഞ്ച് മാർക്ക് വില അടിസ്ഥാനത്തിൽ 1 കിലോ വാട്ട് സംവിധാനത്തിന് 30,000 രൂപ, 2 കിലോ വാട്ട് സംവിധാനത്തിന് 60,000 രൂപ, 3 കിലോ വാട്ട് അല്ലെങ്കിൽ അതിൽ കൂടിയ സംവിധാനത്തിന് 78,000 രൂപ എന്ന നിരക്കിൽ subsidy ലഭിക്കും. ഈ പദ്ധതിയിലേക്ക് ഇനി ആർക്കൊക്കെ അപേക്ഷിക്കാം എന്ന് നോക്കാം. അപേക്ഷകൻ ഇന്ത്യൻ പൗരനായിരിക്കണം. സൗരോർജ്ജ പാനലുകൾ സ്ഥാപിക്കുന്നതിന് അനുയോജ്യമായ മേൽക്കൂരയുള്ള വീടുകൾ ഉണ്ടായിരിക്കണം. വീട്ടുകാർക്ക് സാധുവായ വൈദ്യുതി കണക്ഷൻ ഉണ്ടായിരിക്കണം. സൗരോർജ്ജ പാനലുകൾ സ്ഥാപിക്കുന്നതിന് മറ്റേതെങ്കിലും subsidy ലഭിച്ചവരായിരിക്കരുത്. PM Surya Ghar എന്ന പോർട്ടലിൽ കയറിയാണ് ഉപയോക്താക്കൾ ഈ പദ്ധതിയിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കേണ്ടത്. വീടുകളിൽ 3 കിലോ വാട്ട് വരെയുള്ള സോളാർ സ്ഥാപിക്കുന്നതിന് 7% പലിശയ്ക്ക് ഈടുരഹിത വായ്പ വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾ നൽകുന്നുണ്ട്. subsidy തുക ലഭിക്കുന്നതിനായി www.pmsuryaghar.gov.in എന്ന പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ സംസ്ഥാനവും വൈദ്യുതി വിതരണ കമ്പനിയും തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ consumer number, mobile number, email എന്നിവ നൽകുക. ലോഗിൻ ചെയ്തതിനു ശേഷം ഫോം തെറ്റുകൂടാതെ പൂരിപ്പിച്ച് പുരപ്പുറ സൗരോർജ്ജ പദ്ധതിക്ക് അപേക്ഷിക്കാൻ കഴിയും. സാധ്യത അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്ത ഏതെങ്കിലും വിൽപ്പനക്കാരിൽ നിന്ന് സൗരോർജ്ജ പ്ലാന്റ് സ്ഥാപിക്കുകയും നെറ്റ് മീറ്ററിന് അപേക്ഷിക്കുകയും വേണം. നെറ്റ് മീറ്റർ സ്ഥാപിച്ചതിനു ശേഷം KSEBയുടെ പരിശോധന ഉണ്ടാകും. ഇതിനുശേഷം കമ്മീഷനിംഗ് സർട്ടിഫിക്കറ്റ് പോർട്ടലിൽ നിന്ന് ജനറേറ്റ് ചെയ്യാം. കമ്മീഷനിംഗ് റിപ്പോർട്ട് ലഭിച്ചു കഴിഞ്ഞാൽ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ പോർട്ടൽ വഴി സമർപ്പിക്കുക. 30 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ subsidy ലഭിക്കും.